ബോംബുണ്ടാക്കി പരീക്ഷണം നടത്തി മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് I S sleeper സെല്ലുകൾ പിടിയിൽ. മഹാരാഷ്ട്രയിൽ I S ഭീകര സംഘടനയിലെ രണ്ട് സ്ലീപ്പർ സെല്ലുകളാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അബ്ദുള്ള ഫയാസ്, ഷെയ്ഖ് തൽഹ ഖാൻ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇവർ ഇന്തോനേഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങി വരുമ്പോഴായിരുന്നു പിടിയിലായതും. പൂനെ I E D കേസിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഇവർ I E D ബോംബുണ്ടാക്കി പരീക്ഷിച്ചു എന്നതാണ് കേസ്. തുടർന്നുകൊണ്ട് തന്നെ നിയന്ത്രിത സ്ഫോടനത്തിലൂടെ അത് പരീക്ഷിക്കുകയും ചെയ്തു. സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയതോടെ ഇരുവരും പിന്നീട് ഇന്തോനേഷ്യയിലേക്ക് കടക്കുകയാണ് ചെയ്തത്. ഇരുവരും രണ്ടു വർഷമായി തന്നെ ഒളിവിൽ കഴിയുകയായിരുന്നു. ഇവരെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർക്ക് എൻ ഐ എ മൂന്ന് ലക്ഷം രൂപയാണ് പ്രതിഫലമായി പ്രഖ്യാപിച്ചിരുന്നതും. സംഘത്തിലെ എട്ട് പേർ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ വാടക വീട്ടിലായിരുന്നു സ്ഫോടക വസ്തുക്കൾ കൂട്ടിച്ചേർക്കാൻ ശ്രമം നടത്തിയിരുന്നതും. അതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിലടക്കം സ്ലീപ്പർ സെല്ലുകൾ വിഹരിക്കുന്നുണ്ട് എന്ന വാർത്തകൾ അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ സ്ലീപ്പർ സെല്ലുകളെ പിടികൂടിയ വാർത്തകളും പുറത്തു വന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തീവ്രവാദ സ്ലീപ്പർ സെല്ലുകൾ നമ്മൾ പോലും അറിയാതെ തന്നെ നമ്മൾക്കിടയിൽ വിഹരിക്കുന്നു ഉണ്ട്. അതാണ് മറ്റൊരു നേർസാക്ഷ്യം. ഇത്തരത്തിൽ ഉള്ളവർ വിവിധ മതഭീകര സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയും അവർ പിന്നീട് വലിയ ഭീകരന്മാരായി നാടിന് വിപത്താകുകയും ചെയ്യുകയാണ്. ഇതര മസ് മതസ്ഥരെ പോലും മതപരിവർത്തനത്തിലൂടെ ഇസ്ലാമിക്കിലേക്ക് എത്തിക്കാനുള്ള ഇസ്ലാമിക് ഭവിഷ്യ തുടക്കം കുറിച്ച മണ്ണുകൂടിയായിരുന്നു കേരളം. അവർ അന്ന് തുടങ്ങിയ പ്രവർത്തനം ഇന്ന് ലവ് ജിഹാദിൽ എത്തി നിൽക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. സ്ലീപ്പർ സെല്ലുകൾ പല വിധത്തിലാണ് പ്രവർത്തിക്കുന്നത്. ചിലർ കടുത്ത മതവിശ്വാസം പ്രചരിപ്പിക്കുന്നവരായിരിക്കും. മറ്റു ചിലർ മതത്തിന്റെ ചട്ടക്കൂടുകളിൽ ശാന്തമായി വിഹരിക്കുന്നവരായിരിക്കും. ചില കൂട്ടർ ഇതര മതസ്ഥരെ മതപരിവർത്തനം ചെയ്യുന്നവരാകാം. ചിലരാകട്ടെ പൊതുമണ്ഡലത്തിൽ നിന്നുകൊണ്ട് തന്നെ വിശുദ്ധ യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്നവരാകാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമായിരുന്നു കേരളത്തിൽ പർദ്ദ വ്യാപകമാകുന്നത്. അതിനു മുൻപേ വരെ കേരളത്തിൽ അങ്ങനെ ഒരു വേഷവിധാനമോ പ്രചരണമോ ഇല്ലായിരുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കുടുംബ ചിത്രം കാട്ടി ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ അടക്കം ഇത് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. പിന്നീട് പർദ്ദയാകട്ടെ മുസ്ലിം വിഭാഗത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി മാറുകയാണ് ചെയ്തത്. അതും ഒരു വിഭാഗം സ്ലീപ്പർ സെല്ലുകളുടെ ഒരു ആസൂത്രണമായിരുന്നു എന്നതാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ അടുത്ത സ്ലീപ്പർ സെൽ വിഭാഗമാണ് ലവ് ജിഹാദ് എന്ന പ്രണയം നടിച്ചുള്ള മതം മാറ്റലിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ. അതിന്റെ ഇരകളാണ് നിമിഷ ഫാത്തിമ ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ കണക്കുകളുടെ ഇരുപത്തിയൊന്ന് പേരും അതുപോലെ തന്നെ കണക്കിൽപ്പെടാത്ത ആയിരങ്ങളും. ഹിന്ദു മതത്തിൽ നിന്നും മാത്രമായിരുന്നില്ല, ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ നിന്നും നിരവധി പേർ മതം മാറ്റി ഇതിന് വിധേയരായിട്ടുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്ത്യൻ മതത്തിലുള്ളവരുടെ കീഴിൽ മതപരിവർത്തനം തടയാൻ ശക്തമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതുപോലെ തന്നെ ചില ചാവേറായി പ്രവർത്തിച്ച വ്യക്തികളടക്കം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ പോലും പാകിസ്ഥാന് വേണ്ടി ചാവേറായി പ്രവർത്തിച്ച വ്യക്തികളെ പോലും കണ്ടെത്തുകയും അവരെ ഇല്ലാതാക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ പ്രണയം കൊണ്ട് മാത്രമല്ല, അല്ലാതെ പലവിധ മാർഗത്തിലൂടെയും ജോലി ചെയ്തും അല്ലാതെയും ഒക്കെ തന്നെ കൂടുതൽ പണവും സുഖലോലുപതയും അങ്ങനെ പലതും എടുത്തുകൊണ്ടും വിഹരിക്കുന്ന സ്ലീപ്പർ സെല്ലുകളും നമുക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ കൂടുതലായും ലക്ഷ്യമിടുക ഉന്നത വിദ്യാഭ്യാസമുള്ളവരെയാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിന് ഉദാഹരണമാണ് സിറിയയിലേക്ക് പോയി എന്ന് കരുതുന്ന ഇരുപത്തിയൊന്ന് പേരുടെയും ഉന്നത വിദ്യാഭ്യാസ നിലവാരം എന്ന് പറയുന്നത്. സത്യസരണി പോലുള്ള മതമാറ്റ സ്ഥാപനങ്ങൾ കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് എന്ന തെളിവുകൾ സഹിതം നിരത്തപ്പെട്ടത് ഹോമിയോപ്പതി വിദ്യാർത്ഥിനിയായ അഖില പിന്നീട് മുസ്ലിം യുവതിയായി വന്നതോടുകൂടിയാണ്. ഇതിനെതിരെ പ്രവർത്തിക്കുന്നവരെ അവർ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നറിയാൻ അഖില കേസിൽ വിധി പറഞ്ഞ ഹൈക്കോടതിയിലേക്ക് പോപ്പുലർ ഫ്രണ്ട് നടത്തിയ മാർച്ച് കൂടെ നമുക്കിവിടെ എടുത്തു പറയേണ്ടതാണ്. ഇത്തരത്തിൽ നിരവധി സ്ലീപ്പർ സെല്ലുകളാണ് നമുക്കിടയിൽ വിഹരിക്കുന്നത്. News desk Karma News.